ഈശോയിലേക്ക് എത്തപ്പെടാനുള്ള ചില വഴികൾ പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഏത് വഴി കൂടി വേണമെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉള്ളിൽ പ്രവേശിക്കാം. നമ്മുടെ ഈ ദേവാലയത്തിന് വന്ന് കയറാനായിട്ട് പല വഴികളുണ്ട്. നിങ്ങൾ എവിടെയൊക്കെയാണ് നിൽക്കുന്നത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ നിൽക്കുന്ന ഒരാള് ഇതിലൂടെ ഇങ്ങ് കയറിയാൽ മതി, പിന്നെ വളഞ്ഞു ചുറ്റി അതിലൂടെ ഇങ്ങ് വരേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് പ്രവേശിക്കാനായിട്ട് ഇപ്രകാരമുള്ള വഴികളുണ്ട് എന്ന് പരിചയപ്പെടുത്തുന്നുവെന്ന് മാത്രം. ഇന്ന് നമ്മൾ യൗസേപ്പിതാവിനെ പറ്റിയാണ് 2-3 ചെറു ചിന്തകൾ മാത്രം പങ്കുവയ്ക്കുന്നത്. സഭയുടെ ചരിത്രം നന്നായിട്ട് പഠിച്ചവർക്കറിയാം, ഞാൻ ഈ പറയുന്ന ഈ കബറിൻകാരൻ ശിമയോനെ പോലെ നമ്മൾ അധികം മൈൻഡ് ചെയ്യാത്ത ഒരാളായിരുന്നു ഈ യൗസേപ്പിതാവ്. സഭയുടെ ഒരു കാലഘട്ടത്തിൽ ഒരു പകുതി നൂറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് യൗസേപ്പിതാവിനെ പറ്റിയുള്ള ഭക്തിയും യൗസേപ്പിതാവിനെ പറ്റിയുള്ള പഠനങ്ങളുമൊക്കെ സഭയിൽ ആരംഭിച്ചു തുടങ്ങിയത്. അതിനു മുന്നേയുള്ള കാലഘട്ടങ്ങളിൽ യൗസേപ്പിതാവിനോട് ഈ പറയുന്ന അത്രമാത്രമുള്ള ഒരു പ്രാധാന്യവും പ്രസക്തിയും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാല് പുള്ളിയുടെ കാലഘട്ടം, യൗസേപ്പിതാവിന്റെ സമയം. It's a time for Saint Joseph. യൗസേപ്പിതാവിന്റെ സമയമാണിത്. നമ്മൾ കൂടുതലായിട്ട് യൗസേപ്പിതാവിനെ പറ്റി നന്നായിട്ട് പഠിക്കുകയും യൗസേപ്പിതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യേണ്ട അദ്ദേഹത്തിന്റെ കാലഘട്ടമാണ്. നമ്മുടെ സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ജോസഫ് എന്ന് പേരുള്ള ഒരു മാർപ്പാപ്പയും നമ്മുടെ സഭയിലില്ല, ഒരാൾ പോലും ഇല്ല. ഈ ഇത്രയും 260 സംതിങ് മാർപ്പാപ്പമാരുള്ള സഭയുടെ ചരിത്രത്തിൽ ഒരാൾ പോലും, ഒരൊറ്റ ഒരാൾ പോലും ജോസഫ് എന്ന പേരുധാരിയായ നാമധാരിയായ ഒരു മാർപ്പാപ്പയില്ല. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത് അദ്ദേഹത്തിന്റെ കാലഘട്ടമായതുകൊണ്ട് ഇനിയുള്ള നാളുകളിലെങ്കിലും യൗസേപ്പിതാവിന്റെ പേര് വഹിക്കുന്ന ഒരു മാർപ്പാപ്പ നമ്മുടെ സഭയിൽ ഉണ്ടാവാനായിട്ടുള്ള വഴികളും ഇതാണ്. It's a time for Saint Joseph. നമ്മുടെ സഭയിലെ ഈ പരിശുദ്ധ കുർബാനയിലാണെങ്കിൽ പോലും താതനും അതുപോലെ നമ്മൾ പാടുമ്പോൾ അറിയാം, ഈ യൗസേപ്പിതാവിന്റെ പേര് ചേർത്തിട്ട് അധികം വർഷങ്ങൾ ആയിട്ടില്ല. അതിനു മുന്നേ നമ്മൾ യൗസേപ്പിതാവിനെ മൈൻഡ് ചെയ്തിട്ടില്ല. മറിയത്തിന്റെ പേര് ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വർഷങ്ങളെ ആയിട്ടുള്ള യൗസേപ്പിതാവിന്റെ പേര് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട്. ലാറ്റിൻ സഭയില് 4 അനാഫൊറകളിലേക്ക് യൗസേപ്പിതാവിന്റെ പേര് ചേർത്തിട്ടും വർഷങ്ങളെ ആയിട്ടുള്ളൂ. അത്രമാത്രം സഭയുടെ ചരിത്രത്തിലേക്കും സഭയിലെ പരിശുദ്ധ കുർബാനകളിലേക്കും പരിശുദ്ധ കുർബാനകളിലെ അനാഫൊറകളിലേക്കും ഒക്കെ യൗസേപ്പിതാവ് ഇങ്ങനെ ഒഴിച്ചുകൂടാനാവാത്ത വിധമൊരു ഒരാളായിട്ട് മാറിയത് ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ മാത്രമാണ്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, ഇത് അദ്ദേഹത്തിന്റെ കാലമാണ്. It's a time for Saint Joseph. നമ്മൾ നന്നായിട്ട് യൗസേപ്പിതാവിനെ പറ്റി പഠിക്കണം. പഠിക്കാനായിട്ട് സുവിശേഷത്തിൽ എന്തുണ്ട് എന്ന് നിങ്ങൾ ചോദിച്ചാൽ ഒന്നുമില്ല. യൗസേപ്പിതാവ് പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തുന്ന ഒരു വാചകം പോലും സുവിശേഷത്തിൽ ഒരിടത്തുമില്ല. അതിൽ പോലും മത്തായി ശ്ലീഹ മാത്രമാണ് യൗസേപ്പിതാവിനെ പറ്റി എന്തെങ്കിലുമൊക്കെ പരാമർശിക്കുന്നത്. ബാക്കി ആരും തന്നെ അദ്ദേഹത്തെ പറ്റി പരാമർശിക്കാറ് പോലുമില്ല. ഒന്നും തന്നെ പറയുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുമില്ല. പക്ഷെ നമ്മൾ എത്ര വായിച്ചാലും ധ്യാനിച്ചാലും പറഞ്ഞു തീരാത്ത അത്ര അധികം കാര്യങ്ങളും ഈശോയുടെ വളർത്തുപിതാവായ ഈ യൗസേപ്പ് എന്ന ഈ മനുഷ്യനില് ഒരുപാടുണ്ട്. അത്രമാത്രം ആഴമുള്ള അകക്കാമ്പുള്ള ഒരു മനുഷ്യനാണ് യൗസേപ്പിതാവ്. യൗസേപ്പിതാവിനെ പറ്റി രണ്ടേ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കും. നമുക്ക് ആർക്കും യൗസേപ്പിതാവ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, പുരുഷന്മാർക്ക് മാത്രമല്ല. അതൊരു സാധ്യതയാണ് യൗസേപ്പിതാവ് എന്നുള്ളത്. There is a possibility. സ്ത്രീകൾക്ക് യൗസേപ്പിതാവ് ആവാമോ എന്ന് ചോദിച്ചാൽ ആകാം, തീർച്ചയായിട്ടും ആകാം. അതൊരു സാധ്യതയാണ്. നമുക്ക് എത്തിപ്പെടാവുന്ന ഒരു സാധ്യതയുടെ പേരാണ് യൗസേപ്പിതാവ്. ആർക്കും ആവാം. അച്ഛനോ സിസ്റ്ററിനോ കുട്ടികൾക്കോ മുതിർന്നവർക്കോ സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ആർക്കും. We should become an Saint Joseph. നമ്മളൊരു യൗസേപ്പിതാവായിട്ട് നമ്മൾ മാറണം. അതിന് യൗസേപ്പിതാവിന്റെ ജീവിതത്തിലെ രണ്ടേ രണ്ട് ചെറുകാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അതിലൊന്ന്, മറിയം ഉറങ്ങിയപ്പോഴൊക്കെ യൗസേപ്പിതാവ് മാലാഖമാരോട് മിണ്ടിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. നമ്മൾ സുവിശേഷത്തിൽ വായിച്ചാൽ അറിയാം, ഇദ്ദേഹം എത്രയേറെ തവണയാണ് മാലാഖമാരോട്, സ്വർഗത്തോട്, ഈശോയോട് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് ലഭിച്ച, യൗസേപ്പിതാവിന് ലഭിച്ച ദർശനങ്ങളെല്ലാം സ്വർഗത്തിൽ നിന്നാണ്, ദൂതന്മാരിൽ നിന്നാണ്, ഈശോയിൽ നിന്നാണ്, ദൈവപുത്രനിൽ നിന്നാണ്. അത്രമാത്രം മാലാഖമാരോടും സ്വർഗത്തോടും സംസാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് യൗസേപ്പിതാവ്. മറിയം നല്ല നിദ്രയിലാണ്ടപ്പോഴൊക്കെ ഈ മനുഷ്യൻ ഇങ്ങനെ മയക്കത്തില് മാലാഖമാരോട് സംസാരിക്കുകയാണ്. അതിൽ തന്നെ എത്ര സുന്ദരമായ ചിന്തയാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളില് ഈ അപ്പനും അമ്മയും ഒക്കെ ഈ മാലാഖമാരോട് സംസാരിക്കണം. നമ്മൾ സ്വർഗത്തോട് നമ്മൾ സംസാരിക്കണം. നാളെ എന്തായി തീരുമെന്നുള്ള ആലോചന നമ്മൾ നടത്തേണ്ടത് സ്വർഗത്തോടാണ്. ആദ്യം നമ്മൾ ആലോചന നടത്തേണ്ടത് മാലാഖമാരോടാണ്, ഈശോയോടാണ്.
ഈ ഈശോ ഇങ്ങനെ ഇളകി മറിയുന്ന ഈ തോണിയുടെ അമരത്ത് എത്ര ഇങ്ങനെ ശാന്തമായിട്ട് ഉറങ്ങി എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം അവന്റെ അപ്പനെ നോക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം യൗസേപ്പിതാവ് എത്ര ശാന്തമായിട്ട് ഉറങ്ങിയ ഒരു വ്യക്തിയാണ്. നമ്മൾ ഓർക്കുന്നത് പോലെ ഒരു പ്രശ്നങ്ങളുമില്ലാത്ത ഒരു കുടുംബമല്ല, പ്രശ്നങ്ങളുടെ കൂമ്പാരമായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബം. ഏത് സമയത്ത് തകർന്ന് തരിപ്പണമായേക്കാമായിരുന്ന ഒരു കുടുംബമായിരുന്നു യൗസേപ്പിതാവിന്റെ. എന്നിട്ട് പോലും ആ മനുഷ്യൻ എത്രയോ ശാന്തമായിട്ടാണ് ഉറങ്ങുന്നത്. ഡീപ്പ് സ്ലീപ്പിലാണ് നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നത്. അതുകൊണ്ടാണ് യൗസേപ്പിതാവ് നിരന്തരമായിട്ട് സ്വപ്നങ്ങൾ കണ്ടതിന്റെ കാരണം ആ മനുഷ്യൻ നന്നായിട്ട് ഉറങ്ങി എന്നുള്ളതാണ്. അത്രമാത്രം പ്രതിസന്ധികളുടെ നടുവിലും ഈ മനുഷ്യൻ നന്നായിട്ട് കിടന്ന് ഉറങ്ങി. ആ അപ്പന്റെയാണ് മകൻ. അപ്പൊ ഇളകി മറിയുന്ന വഞ്ചിയുടെ അമരത്ത് ശാന്തമായിട്ട് ഉറങ്ങാനായിട്ട് ഈശോയ്ക്ക് സാധിച്ചു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതിന്റെ കാരണം, നമ്മൾ ആലോചന നടത്തേണ്ടത് ഈശോയോടാണ്, മാലാഖമാരോടാണ്, സ്വർഗത്തോടാണ്. നമ്മുടെ കുടുംബജീവിതത്തിന്റെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഇങ്ങനെ നമ്മളെ അലമുറയിട്ട് നമ്മുടെ ചുറ്റുപാട് നിൽക്കുമ്പോഴും നമ്മൾ ആലോചന നടത്തേണ്ടത്, നമ്മൾ സംസാരിക്കേണ്ടത് മാലാഖമാരോടാണ്, സ്വർഗത്തോടാണ്, ഈശോയോടാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ യൗസേപ്പിതാവ് മറിയത്തെ ഭംഗിയായിട്ട് സ്നേഹിക്കുകയും ഭദ്രമായിട്ട് സംരക്ഷിക്കുകയും ചെയ്ത ഒരു ഭർത്താവാണ്. ഭംഗിയായിട്ട് അദ്ദേഹം മറിയത്തെ സ്നേഹിച്ചു, ഭദ്രമായിട്ട് സംരക്ഷിച്ചു. നിങ്ങൾ സുവിശേഷത്തിൽ വായിച്ചാൽ അറിയാം, ഈ നസറത്തിൽ നിന്ന് ഈജിപ്തിലേക്ക്, ഈജിപ്തിൽ നിന്ന് മറ്റ് ദേശങ്ങളിലേക്ക്, അങ്ങനെ എത്രയോ സ്ഥലങ്ങൾ, ഓരോ ദേശത്തിനും ഒരു ദേശത്തിൽ നിന്ന് അടുത്ത ദേശത്തേക്ക് ഏകദേശം അതിന്റെ ജിയോഗ്രഫിക്കൽ കണക്കനുസരിച്ച് 80 കിലോമീറ്ററോളം ഒക്കെ ദൂരം, 80 കിലോമീറ്റർ. അതിങ്ങനെ ഈ കഴുതപ്പുറത്തെ നിറവയറുള്ള ഭാര്യയായ മറിയത്തെയും കൂട്ടി ഈ മനുഷ്യൻ മറിയത്തൊരു പോറൽ പോലും ഏൽക്കാതെ പേരെഴുതിക്കാനായിട്ട് ബെത്ലഹേമിൽ ചെന്ന് തിരിച്ച് ഈജിപ്തിലേക്ക് ചെന്ന് അങ്ങനെ ഇങ്ങനെ ഈ ഭാര്യയായ മറിയത്തെയും കൊണ്ട് ഈ മനുഷ്യൻ നടക്കുക. ഭദ്രമായിട്ട് യൗസേപ്പിതാവ് മറിയത്തെ സംരക്ഷിക്കുകയാണ്. നമ്മൾ ഈ ചെറിയ ഈ യൗസേപ്പിതാവിന്റെ പുൽക്കൂടുകളിൽ വെക്കുന്ന സ്റ്റാച്യൂസ് ഇപ്പോഴൊക്കെ സാധാരണ പോലെ തന്നെയാണ്. ചില സ്റ്റാച്യൂസ് കണ്ടാൽ അറിയാം, പുള്ളി ഇങ്ങനെ ഒറ്റക്കാലില് നിൽക്കുന്ന സ്റ്റാച്യൂസാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ചിലയിടങ്ങളിൽ വെക്കുന്ന സ്റ്റാച്യൂസ് അതാണ്. യൗസേപ്പിതാവ് ഇങ്ങനെ ഒറ്റക്കാലില് നിൽക്കാണ്. കാരണം അടുത്ത സ്റ്റെപ്പിന് ഓടാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ് മനുഷ്യൻ. ഏത് സമയത്തും സ്വർഗത്തിൽ നിന്ന് അരുളപ്പാടുണ്ടാകും, ഈ ഭാര്യയായ മറിയത്തെയും ശിശുവായ ഈശോയും കൊണ്ട് ഇന്ന ദേശത്തേക്ക് പോവുക. അപ്പൊ അടുത്ത മൂവിന് വേണ്ടി അദ്ദേഹം ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഏത് സമയത്തും ഓടാനായിട്ടുള്ള ഒരു തിടുക്കത്തിൽ ഒറ്റക്കാലിലാണ് ഈ മനുഷ്യൻ നിൽക്കുന്നത്. അതാണ് അപ്രകാരമുള്ള സ്റ്റാച്യൂസ് ഒക്കെ നമ്മൾ ഈ പുൽക്കൂടുകളിൽ വെക്കുന്നതിന്റെ കാരണം. ഭദ്രമായിട്ട് മറിയത്തെ സംരക്ഷിച്ച ഭർത്താവായിരുന്നു യൗസേപ്പിതാവ്.
ഭംഗിയായിട്ട് മറിയത്തെ സ്നേഹിച്ച ഒരാളാണ് യൗസേപ്പിതാവ്. നമ്മൾ ഈ പറയുന്ന ഈ ആരോപണങ്ങളുടെയും പരിഹാസങ്ങളുടെയും നടുവില് ഇങ്ങനെ പെട്ടെന്ന് അണഞ്ഞു പോയേക്കാമായിരുന്ന ഒരു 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 തിരുനാളമായിരുന്നു മറിയം. അതിനെ ഇങ്ങനെ യൗസേപ്പിതാവ് എന്ന ഭർത്താവ് കൈക്കുമ്പിള് കെട്ടി ഇങ്ങനെ സൂക്ഷിക്കുകയാണ്. നമ്മൾ ഈ തിരി കെട്ടുപോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ മറച്ചു പിടിക്കുന്നത് പോലെ അത്രമാത്രം ഭംഗിയായിട്ട് യൗസേപ്പിതാവ് സ്നേഹിച്ചു. അപ്പന്മാരോടാണ്, അപ്പന്മാരോട് നിങ്ങൾക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താണെന്ന് ചോദിച്ചാൽ അന്നും ഇന്നും എനിക്ക് ഒറ്റ ഉത്തരവേ ഉള്ളൂ, അവരുടെ അമ്മമാരെ പൊന്നുപോലെ സ്നേഹിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് മാത്രമേ ഉത്തരവുള്ളൂ. വേറെ ഒരു സമ്മാനവും നിങ്ങൾക്ക് കൊടുക്കാനില്ല. നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം ഒരപ്പന് എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ അമ്മയെ പൊന്നുപോലെ സ്നേഹിക്കുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ സ്നേഹിച്ച് കടന്നുപോയ ഒരാളാണ് യൗസേപ്പിതാവ്. ഭംഗിയായിട്ട് സ്നേഹിക്കുകയും ഭദ്രമായിട്ട് സംരക്ഷിക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ. നമ്മൾ യൗസേപ്പിതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞതല്ലോ, it's a time for Saint Joseph. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. കാലങ്ങൾ ഇത്രയും കഴിഞ്ഞു പോയിട്ട് യൗസേപ്പിതാവിന് വേണ്ടിയുള്ള ഒരു വർഷം, അത് നമ്മൾ ഈ കഴിഞ്ഞ നാളുകളിലാണ് പ്രഖ്യാപിച്ചത്. ഒരു വർഷം മുഴുവൻ ഉറങ്ങുന്ന യൗസേപ്പിതാവിന്റെ രൂപം നമ്മുടെ സഭയുടെ പരമാധ്യക്ഷൻ മാർപ്പാപ്പ പറഞ്ഞതും ഈ കാലഘട്ടങ്ങളിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് അദ്ദേഹത്തിന്റെ കാലമാണ്. നമ്മൾ യൗസേപ്പിതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഈശോയിലേക്ക് നമ്മൾ എത്തണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതുപോലെ വിശുദ്ധര്, യൗസേപ്പിതാവ്, ഇതെല്ലാം ഈശോയിലേക്ക് എത്താനുള്ള വഴികളാണ്. ഈസിയസ്റ്റ് വേ ഏതാണെന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരുമാണ് കണ്ടുപിടിക്കേണ്ടത്. എന്നിട്ട് പെട്ടെന്ന് നമ്മൾ ആ വഴിയിലൂടെ കടന്ന് ഈശോയിലേക്ക് നമ്മൾ എത്തണം. യൗസേപ്പിതാവിനോട് കൂടുതൽ പ്രാർത്ഥിക്കാനും യൗസേപ്പിതാവിനെ പറ്റി കൂടുതൽ പഠിക്കാനും ഒക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.